ഹേ ഗായ്സ്, ഇന്ന് ഞാനിങ്ങനെ ഗൂഗിളിലൂടെ സെർച്ച് ചെയ്യുമ്പോൾ വളരെ സന്തോഷം തോന്നുന്ന ഒരു സംഭവം ഞാൻ കണ്ടു. ഇത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചുള്ളൂ കേട്ടോ. ലോക റാങ്കിങ്ങിൽ ഇന്ത്യ നിൽക്കുന്നത് 5-ാം സ്ഥാനത്താണ്. എനിക്ക് സന്തോഷം തോന്നി. ഞാനപ്പോൾ വിചാരിച്ചു, ഞാൻ എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ന്യൂസിലാൻഡിലേക്ക് വന്നേ, എന്തുകൊണ്ടാണ് ഈ ആളുകൾ മുഴുവൻ ന്യൂസിലാൻഡിലേക്കും ഇതുപോലുള്ള ഇംഗ്ലീഷ് രാജ്യത്തേക്കും കയറിപ്പോകാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്നത് എന്തിനാണെന്ന് എനിക്കപ്പോൾ ഒരു സംശയം തോന്നുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് സെർച്ച് ചെയ്യാം, ഗൂഗിളിൽ സെർച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൂഗിളിൽ ഞാൻ ആദ്യം സെർച്ച് ചെയ്തത്, ഇപ്പോൾ ലോക റാങ്കിങ്ങിൽ ഏറ്റവും അമേരിക്കയുടെയൊക്കെ ഒപ്പം പിടിച്ചു നിൽക്കുകയാണ് ഇന്ത്യ. അപ്പോൾ ലോക റാങ്കിങ്ങിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ടോപ്പ് ആയിരിക്കണമല്ലോ. അപ്പം ഞാൻ ആദ്യം നോക്കിയത് പട്ടിണി പാവങ്ങളെയാണ് നോക്കിയത്. പട്ടിണി പാവങ്ങളുടെ ഇൻഡെക്സ് നോക്കുമ്പോൾ വളരെ സങ്കടം തോന്നി എനിക്ക്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് 126 കൺട്രികളിൽ 111. പാകിസ്ഥാൻ, നേപ്പാള്, ശ്രീലങ്ക, ബംഗ്ലാദേശ് ഇവരൊക്കെ നമ്മളെക്കാളും മുമ്പിലാണ് നിൽക്കുന്നത്. അതായത് നമ്മൾ 111, പാകിസ്ഥാൻ 102, ബംഗ്ലാദേശ് 81, നേപ്പാൾ 69, ശ്രീലങ്ക 60. നമ്മൾ നിൽക്കുന്നത് 111. എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാനുള്ള, നമ്മൾ സാമ്പത്തികമായി നോക്കുമ്പോൾ ഏറ്റവും ടോപ്പിലും നമ്മുടെ പട്ടിണിപ്പാവങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും പുറകിലും. ഓക്കെ, അതങ്ങനെ എന്നാൽ അതവിടെ ഇരിക്കട്ടെ. വേറെ കാര്യം നോക്കാന്ന് വെച്ച് നോക്കുമ്പോൾ എന്നാൽ സമാധാനം ഉണ്ടോ എന്ന് നോക്കുകയാണ്. സമാധാനം ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ഇന്ത്യ നിൽക്കുന്നത് 126-ാം സ്ഥാനത്താണ്. അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല, ഡൈജസ്റ്റ് ആവണില്ല എന്താണ്. ഇപ്പം ഞാൻ താമസിക്കുന്നത് ന്യൂസിലാൻഡാണ്. ന്യൂസിലാൻഡ് സാമ്പത്തിക വളർച്ചയിൽ എക്കോണമിയിൽ നോക്കിക്കഴിഞ്ഞാൽ 51-ാം സ്ഥാനമാണ്. ഓക്കെ, ഈ 51-ാം സ്ഥാനത്ത് നിൽക്കുന്ന ന്യൂസിലാൻഡ് ഇപ്പം നമ്മൾ നോക്കിയ ഹങ്കർ, അതായത് വിശപ്പിന്റെ വെളിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 10-നുള്ളിൽ നിർത്താൻ പറ്റുന്നുണ്ട്. ആളുകൾ പട്ടിണിപ്പാവങ്ങൾ വളരെ കുറവാണ്. അതുപോലെ സമാധാനമുള്ള രാജ്യം നോക്കിയിട്ടുണ്ടെങ്കിൽ 5-ന്റെ ഉള്ളിൽ എങ്ങാണ്ടാണ്. അപ്പോൾ പിന്നെ നമുക്ക് വേണമെങ്കിൽ സേഫസ്റ്റ് രാജ്യങ്ങൾ നോക്കാം. അത് നോക്കുമ്പോഴും ഇന്ത്യ ഏതാണ്ട് 126, 130 ഒക്കെയാണ് വരുന്നത്. അപ്പം നോക്കുമ്പോൾ ഈ 50-ാം സ്ഥാനമുള്ള ന്യൂസിലാൻഡ് നിൽക്കുന്നത് 5-നുള്ളിലാണ്. ഓക്കെ, അൺഎംപ്ലോയ്മെന്റ് റേറ്റ് നോക്കാം. ഈ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് നോക്കുമ്പോൾ ഏതാണ്ട് 8%-നടുത്താണ്. അതിനെപ്പറ്റി പറയുന്നത് വളരെ ദയനീയമായ ഒരു സിറ്റുവേഷനിലാണ് ഇന്ത്യ പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ മനസ്സിലായില്ലേ, അതുകൊണ്ടാണ് ഈ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള രാജ്യമാണ്, ഇഷ്ടംപോലെ യൂണിവേഴ്സിറ്റിന്റെ ലോകത്തിൽ തന്നെ ആദ്യം നളന്ദയും അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ തന്നെ വന്നത് ഇന്ത്യയിലാണ്. ലോകം മുഴുവനുള്ള പല കമ്പനികളുടെയും കൺട്രോൾ ചെയ്യുന്നത് ഇന്ത്യൻ വലിയ വലിയ ആൾക്കാരാണ്. പക്ഷെ ഇന്ത്യയിൽ ഇവർക്കൊന്നും നിൽക്കാൻ പറ്റുന്നില്ല, ഇന്ത്യയിൽ ജോബില്ല. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് പോവുകയാണ്. അതാണ് ഇതുപോലുള്ള രാജ്യങ്ങളിലേക്ക് ആൾക്കാർ പലായനം ചെയ്യുകയാണ്. ഇങ്ങോട്ട് തന്നെ ഡെയിലി എനിക്ക് കോളുകളും ഇതും വരുന്നുണ്ട്, ചേട്ടാ ആ ജോലി കിട്ടുമോ, ഈ ജോലി കിട്ടുമോ, അതിനിടയ്ക്ക് തട്ടിപ്പുകൾ നടക്കുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങളാണ്. പിന്നെ ക്ലീൻനെസ് ഉള്ള രാജ്യങ്ങൾ നോക്കിയാൽ അതങ്ങോട്ട് 180-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്.
കറപ്റ്റഡ് കൺട്രി നോക്കാം. കറപ്റ്റഡ് കൺട്രി കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് 100-നടുത്താണ് സ്ഥാനം ഇന്ത്യക്ക് കറപ്റ്റഡ് കൺട്രിയിൽ. ഇതിലും ബെറ്റർ ആയിട്ടുള്ള രാജ്യങ്ങൾ നമ്മുടെ നെയ്ബറിങ് കൺട്രിയിൽ നിന്ന് നമ്മൾ വളരെ പുച്ഛത്തോടെ കാണുന്ന പല നെയ്ബറിങ് കൺട്രിയും നമ്മുടെ ഈ ഇന്ത്യയെക്കാളും വളരെ മുൻപന്തിയിൽ നിൽക്കുകയാണ്. പക്ഷേ അവരുടെ ഒന്നും ഈ ഗ്ലോബൽ എക്കണോമിക് സ്റ്റാറ്റസ് നോക്കിയിട്ടുണ്ടെങ്കിൽ പുറകിലാണ്. അതാണ് രസം. നമ്മൾ ഒന്നും വേണ്ട, ഞാൻ ഈ ന്യൂസിലാൻഡിൽ താമസിക്കുന്നു. ഇത് ഈ ഇവിടുത്തെ സ്ഥാനം 51-ാം സ്ഥാനമാണ് എക്കണോമിക് സ്റ്റാറ്റസ്. പക്ഷേ ഈ രാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന് സമാധാനത്തോടെ ജീവിക്കാനും അതുപോലെ തന്നെ പട്ടിണിപ്പാവങ്ങളില്ലാത്തൊരു രാജ്യമാണ്. ജോബ് സ്റ്റാറ്റസ് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ഇത് കുറവാണ്. അങ്ങനെ എല്ലാം കൊണ്ടും മുമ്പിൽ നിൽക്കുന്നു, മറ്റുള്ള രാജ്യങ്ങളൊക്കെ മുമ്പിൽ നിൽക്കുന്നു. എന്തുകൊണ്ട് ഇന്ത്യക്ക് ഇത് പറ്റുന്നില്ല? ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഒന്നും കൂടെ നോക്കിയിട്ട് ഇതിങ്ങനെ പണ്ട് തൊട്ടേ അങ്ങനെയാണോ എന്നൊക്കെ നോക്കി എന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു 10 വർഷമായിട്ട് ഇതിൻ്റെ താഴോട്ട് ഈ ലെവലാണ്, 10 വർഷമായിട്ടാണ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും കാര്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് മെച്ചപ്പെട്ട് നിൽക്കുന്ന ഒരു പൊസിഷൻ ആയിരുന്നു. സാമ്പത്തികമായി ഇന്ത്യ നോക്കുമ്പോൾ ഇത്രയും സ്ട്രോങ് അല്ലായിരുന്നുവെങ്കിലും, ലോകത്തുമായിട്ട് ബീറ്റ് ചെയ്യുന്ന അമേരിക്കയുടെ ഒപ്പമൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നെങ്കിലും, പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളിലും അൺഎംപ്ലോയ്മെന്റ് റേറ്റും അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം ബെറ്റർ ആയിരുന്നു ഒരു 10 വർഷം മുമ്പ്. ഇപ്പോൾ അത് വളരെ താന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും സംഭവം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്യേണ്ട സമയമാണ്. ഈ തവണയെങ്കിലും നിങ്ങൾ റീതിങ്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് സംഭവിക്കാൻ പോകുന്നത് വളരെ മോശമായ സിറ്റുവേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ കമ്മ്യൂണൽ പ്രോബ്ലംസ് ഒക്കെ വെരി ഹൈ ആണ് ഇന്ത്യയുടെ സ്റ്റാറ്റസ് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ. മറ്റുള്ള പല രാജ്യങ്ങളെ പോലെ ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള പല രാജ്യങ്ങളും കമ്മ്യൂണൽ പ്രോബ്ലംസ് ഉണ്ട്. ആ രാജ്യത്തോടൊക്കെ കടപിടിക്കുന്ന പോലെ അത്രയും അടുത്ത് തന്നെ നിൽക്കുകയാണ് നമ്മൾ. അപ്പോൾ അതിനെ ഒന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല ഇത്രയധികം പൈസ ഉണ്ടെങ്കിലും. പിന്നെ ഈ പണം പല എക്കണോമിക് സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അത് മുഴുവൻ നിൽക്കുന്നത് ഏതാണ്ട് ചെറിയൊരു പേഴ്സൻ്റ് ഓഫ് ആളുകളിൽ മാത്രമാണ്. മനസ്സിലായില്ലേ? എല്ലാ ജനങ്ങളിലും എത്തുന്നില്ല പണമൊന്നും. വളരെ ചെറിയൊരു പേഴ്സൻ്റ് ഓഫ് ആൾക്കാർ ഈ പണം കൈകാര്യം ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഇത്തവണയെങ്കിലും മര്യാദയ്ക്ക് നിങ്ങളുടെ വോട്ടിംഗ് ഇത് വിനിയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. 10 വർഷത്തെ കണക്കിൽ തന്നെ താഴോട്ട് ഗ്രാഫ് താഴോട്ട് താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എക്കണോമിക് സ്റ്റാറ്റസ് നോക്കിയിട്ടുണ്ടെങ്കിൽ മുകളിലോട്ടാണ്. പക്ഷേ അത് വെറും ഒരു 1% കയ്യിലാണ് ഈ പണം മുഴുവൻ ഇരിക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ച് നിങ്ങൾ ഈ വോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു അനുഭവം തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്.